അങ്ങനെ സുദേവൻ പൊട്ടിക്കരയുന്നത് കണ്ട് നന്ദിനിയുടെ അനിയത്തിമാരും മുത്തശ്ശിയും അവിടെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അങ്ങനെ സുദേവൻ എല്ലാ സത്യങ്ങളും പറയാണ്. നന്ദിനിയുടെ വിവാഹം കഴിഞ്ഞു എന്നും അങ്ങനെ അതിനുണ്ടായ സാഹചര്യമൊക്കെ വിവരിക്കാൻ ട്ടോ. എല്ലാം കേട്ട് അവർ മൂന്ന് പേരും പൊട്ടിക്കരയാണ്. അവസാനം അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി മോൾക്ക് അവിടെ ഒരു സ്വസ്ഥയും കിട്ടില്ല എന്ന് എനിക്കറിയാം. അവർക്ക് അവളെ പണ്ടേ ദേഷ്യമാണ്. അവളോട് എങ്ങനെ പെരുമാറിയതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ എങ്ങനെ അവൾ അവിടെ കഴിയും എന്നൊക്കെ ആലോചിച്ചിട്ട് കരയാണ്. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, അമ്മേ, ഞാൻ അവളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയാവോ? ഇവരെ കുറിച്ചും കൂടി ഞാൻ ആലോചിക്കണ്ടേ? ഇത് കേട്ട് നന്ദിനിയുടെ വലിയ അനിയത്തി പറയുന്നുണ്ട്, ഞങ്ങളെക്കുറിച്ച് അച്ഛന് എന്താലോചിക്കാൻ? ചേച്ചി കിട്ടാത്ത ഒരു സൗഭാഗ്യവും ഞങ്ങൾക്കും വേണ്ട. ഇത് പറഞ്ഞ് അവർ കരയാൻ ട്ടോ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, മക്കളെ ഇങ്ങനെ പറയാൻ സുഖമാണ്. ഒരു പക്ഷെ എനിക്ക് വേണമെങ്കിൽ അവിടെ നിന്നും ആ താലി പൊട്ടിച്ചെറിഞ്ഞ് അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാം. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നടന്ന വിവാഹമാണെങ്കിലും താലിക്ക് അതിൻ്റെതായ മഹത്വമുണ്ട്. അത് വലിച്ചു പൊട്ടിച്ചാലും ആ ബന്ധം അവിടെ കൊണ്ട് തീരില്ല എന്ന് പറയാൻ ട്ടോ. പക്ഷെ നമ്മുടെ ആ മുതലാളി, ആ വലിയ മനുഷ്യൻ, അദ്ദേഹം എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. നിന്റെ സ്ഥാനത്ത് നിന്ന് അവളെ ഞാൻ നോക്കിക്കോളാം, അവളെ സംരക്ഷിക്കുകയും ചെയ്യാം. ആ വാക്കിന്റെ വിശ്വാസത്തിലാണ് ഞാൻ അവളെ അവിടെ നിർത്തി ഇങ്ങോട്ടേക്ക് വന്നത്. അതല്ലാതെ അത് വിശ്വസിക്കാതെ എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്ക് അവളെ ഒന്ന് കാണണം സുദേവ, എനിക്കെൻ്റെ നന്ദിനി മോളുടെ അടുത്തേക്ക് പോകണം എന്ന് പറയാൻ. അപ്പോൾ അച്ഛൻ സുദേവൻ പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം ഇപ്പോൾ വേണ്ടമ്മേ, എല്ലാം ഒന്ന് ആറി തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് അവളെ പോയി ഒരു ദിവസം കാണാം എന്ന് പറയാൻ കേട്ടോ. ആൾക്കാരുടെ മുന്നിൽ സുദേവൻ ഒരു കഴിവില്ലാത്തവനാണ്, കുടുംബം നോക്കാൻ കെൽപ്പില്ലാത്തവനുമാണ്. ഇപ്പോൾ അത് പൂർണ്ണമായി ഈ അച്ഛനോട് പൊറുക്കു മക്കളെ എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടി കരഞ്ഞുകൊണ്ട് കൈ കൂപ്പി നിൽക്കാൻ കേട്ടോ മക്കളുടെ മുന്നിലെ. അച്ഛ എന്തൊക്കെയാ പറയുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും സുദേവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാണ്. നോക്കി നിന്ന് അച്ഛമ്മയും പൊട്ടി കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അളകാപുരിയിലാണ്. അവിടെ ഇന്ദ്രജയും അവളുടെ ഭർത്താവും അനിയത്തി മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം സംഭവിച്ചതൊന്നും അമ്മയ്ക്കറിയില്ല. അമ്മ ആ രാത്രി തന്നെ നന്ദിനി ഈ വീട് വിട്ടു പോയിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇനി മമ്മി എണീറ്റ് വരുമ്പോഴാണ് പ്രശ്നം, എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാണ്. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഇന്ദ്രജ നീ പറഞ്ഞിട്ടാണ് അവൾ ഈ വീട്ടിൽ നിന്നത് എന്നുള്ള കാര്യമെങ്ങാനും അറിഞ്ഞ എന്തായിരിക്കും ഇവിടുത്തെ പുകില് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താ അവൾ പറയുമോ ഞാനാണ് അവളെ ഇവിടെ നിർത്തിയതെന്ന്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയണം, അതുമല്ലെങ്കിൽ ഞാൻ പറയണം. അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരിക്കലും പറയില്ല. ഇന്ദ്രജയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയാൽ പിന്നെ ഞാനും പുറത്താകില്ലേ, പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും? അതുകൊണ്ട് അങ്ങനെ എന്തായാലും സംഭവിക്കില്ല എന്ന് പറയാണ്. എങ്കിൽ പിന്നെ പ്രശ്നമില്ല എന്നൊക്കെ അവർ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അവിടേക്ക് രാജുവേട്ടൻ ചായയുമായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ചായ കൊടുക്കുകയാണ്. അവസാനത്തെ ഒരു കപ്പുമായിട്ട് അവരുടെ മമ്മി പത്മയുടെ അടുത്തേക്ക് പോവാണ്. അവർക്കൊരു കപ്പ് ചായ കൊടുക്കുകയാണ് കേട്ടോ. ചായ കയ്യിൽ വാങ്ങിയിട്ട് രാജുവിനോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ആ വാഴത്തോട്ടത്തിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നല്ലോ, അവൻ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അത് സുദേവനെ കുറിച്ചായിരുന്നു കേട്ടോ. രാജു പറയുന്നുണ്ട്, അദ്ദേഹം നാട്ടിൽ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. സൂര്യ എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യയും അയ്യർ സാറും കൂടി നേരത്തെ തന്നെ പുറത്തു പോകുന്നത് കണ്ടു. ഇപ്പോൾ റൂമിൽ നന്ദിനി മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും പത്മത്തിന്റെ മുഖം ആകെ വിളറാണ്, ആകെ ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ കയ്യിലുണ്ടായിരുന്ന ആ ടീ കപ്പ് താഴെ നിലത്തേക്ക് വലിച്ചെറിയാണ്. ഇത് മുകളിൽ നിന്ന് കേൾക്കുന്ന നന്ദിനിയും ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അവൾ ഇപ്പോഴും ആ വേലക്കാരി ഇവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മ. എന്നിട്ട് മക്കളുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, നേരം വെളുക്കുമ്പോൾ അവൾ ഈ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ അവൾ ഉണ്ടാകില്ല എന്ന് വാക്കും തന്നതാണ്. പിന്നെ എങ്ങനെ അവൾ ഈ വീട്ടിൽ വന്നു? എന്നിട്ട് സുമയെ നീട്ടി വിളിക്കുന്നുണ്ട്, സുമ നീ ഇവിടെ വാ, അവളുടെ ബാഗ് എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. അവളുടെ ഒരു ചെറിയൊരു ബാഗ് മാത്രമേ ഉള്ളൂ മാഡം, അത് കിച്ചണിലുണ്ട് എന്ന് പറയാണ്. എങ്കിൽ അത് എടുത്തുകൊണ്ട് വാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സുമ ആ ബാഗുമായിട്ട് അവിടെ എത്തുകയാണ്. അത് പുറത്തേക്ക് കൊണ്ടുപോയി വലിച്ചെറിയ എന്ന് പറയാണ്. അതുപോലെ തന്നെ സുമ പുറത്തേക്ക് കൊണ്ടുപോയി വലിച്ചെറിയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നമ്മൾ അറിയാത്ത ഒരു വേസ്റ്റ് പോലും ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല, അത് തുറച്ചു കളയുക തന്നെ വേണം. എല്ലാം കേട്ടുകൊണ്ട് മുകളിൽ നിന്നും നന്ദിനി ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് കാണുന്ന പത്മം പുച്ഛത്തോടുകൂടി പറയാണ്, അയ്യോ ആരിത് മക്കളെ, നിങ്ങൾ കാല് തൊട്ട് വണങ്ങുന്നില്ലേ? മഹാറാണി ഇറങ്ങി വന്നിരിക്കുകയല്ലേ എന്ന് പറയാം കേട്ടോ. എന്റെയും എൻ്റെ മക്കളുടെ കൂടെയും നിൽക്കാൻ അർഹതപ്പെട്ടവർ മാത്രം മതി ഈ വീട്ടിൽ. അർഹതയില്ലാത്ത ഒരാൾ പോലും ഈ അളകാപുരിയിൽ കാലുകുത്തിയാൽ അവർക്ക് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറയാം കേട്ടോ മക്കളോട്. പിടിച്ചു കൊണ്ടുപോയി പുറത്തേക്ക് തള്ളു അവളെ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ഇന്ദ്രജയെ നോക്കി പറയുന്നുണ്ടെങ്കിൽ അവൾ ഞാനോ എന്ന് പറഞ്ഞ് നിൽക്കാൻ. അപ്പോഴേക്കും അവളുടെ അനിയത്തി വന്ന് നന്ദിനിയെ പിടിച്ചുകൊണ്ടുപോയി ആ ബാഗ് ഇട്ട് അതേ സ്ഥലത്തേക്ക് തന്നെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് അവർ വലിയ വിജയഭാവത്തിൽ മൂന്ന് പേരും നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെ സൂര്യയും അച്ഛനും ഒരു വണ്ടിയിൽ വന്നിറങ്ങുകയാണ്. ഈ കാഴ്ച കാണുന്ന രണ്ടു പേർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. സൂര്യ വണ്ടിയിൽ നിന്നിറങ്ങും ഓടി എത്തുകയാണ് കേട്ടോ നന്ദിനിയുടെ അടുത്തേക്ക്. എന്നിട്ട് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. നന്ദിനി, എന്തു പറ്റി? ആരാ നിന്നെ ഉപദ്രവിച്ചത്? ഇങ്ങനെ പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് നിർത്തി അവളുടെ ഡ്രസ്സും മുടിയും എല്ലാം അവൻ തട്ടി റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ ഞാൻ പൊക്കോളാം. ഇത് കേട്ടതും സൂര്യ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എവിടേക്ക്? ഞാൻ നിന്റെ ഭർത്താവാണ്, ഇത് നിന്റെ ഭർത്താവിന്റെ വീടാണ്, ഇവിടെ നിന്നും എന്നെ ഇറക്കി വിടാൻ ഒരാൾക്കും അധികാരമില്ല. പറ, ആരാണ് നിന്നെ പിടിച്ച് വെളിയിൽ തള്ളിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. നന്ദിനി ആകട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പത്മവും ഇന്ദ്രജയൊക്കെ നിൽക്കുന്നിടത്തേക്ക് സിറ്റൗട്ടിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഈ കൂട്ടത്തിൽ ആരാണ് എൻ്റെ ഭാര്യയെ തൊട്ടത്? നോക്ക്, ഞാൻ താമസിക്കുന്ന ഈ വീട്ടിൽ എൻ്റെ ഭാര്യയും എൻ്റെ കൂടെ കഴിയും. അത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആരായാലും ഇപ്പോൾ ഈ നിമിഷം ഈ വീടിൻ്റെ ഗേറ്റ് വിട്ട് പുറത്തു പോകണം. ഇനി ആരെങ്കിലും ഒരാൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഇയാളെ വേദനിപ്പിച്ചാൽ എൻ്റെ പ്രതികരണം രൂക്ഷമായിരിക്കും. ഒരു ബന്ധവും ഞാൻ നോക്കില്ല എന്ന് പറയാം കേട്ടോ സൂര്യ. എല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്രജയും അവളുടെ ഇളയ അനിയത്തിയും, എന്നാൽ പത്മയാകട്ടെ ഇതിനൊന്നും മൈൻഡ് കൊടുക്കാതെ അഹങ്കാരത്തോടു കൂടി തിരിഞ്ഞു നിൽക്കുകയാണ്. പിന്നിൽ നിന്നും നന്ദിനി വിളിച്ചു പറയുന്നുണ്ട്, സർ വേണ്ട. ഇത് കേട്ടതും സൂര്യ നന്ദിനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, I am your husband. തൻ്റെ ഭർത്താവ്, തന്നെ താലി കെട്ടിയത് ഞാനാണ്, തന്നെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത് ഞാനാണ്. ഇങ്ങനെ പറഞ്ഞ് നന്ദിനിയുടെ കൈയും പിടിച്ച് സൂര്യ അകത്തേക്ക് വരികയാണ് കേട്ടോ. ഒപ്പം തന്നെ അവിടെ നോക്കി നിൽക്കുന്ന രാജുവിന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട്, എന്താടോ ആ ബാഗ് എടുത്ത് അകത്തേക്ക് വെക്കാൻ ഞാൻ നിന്നോട് പ്രത്യേകം പറയണോ? അയ്യോ വേണ്ട സർ എന്ന് പറഞ്ഞ് രാജു പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ പിന്നാലെ തന്നെ ആ ബാഗുമായി അകത്തേക്ക് പോവുകയാണ്. അതേസമയം സൂര്യയുടെ ഓരോ വാക്കുകളും കേട്ട് അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുകയാണ് കേട്ടോ അവന്റെ അച്ഛൻ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കടക്കുകയാണ്. ആ സമയത്ത് പത്മം പറയുന്നുണ്ട്, ഒന്നവിടെ നിന്നേ, ഇന്നലെ എൻ്റെ കൺമുൻപിൽ വെച്ചാണ് നന്ദിനിയോടും അവളുടെ അച്ഛനും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. അവർ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി എന്ന സമാധാനത്തിലാണ് ഞാൻ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അകത്തേക്ക് പോയതും ഈ രാവിലെ വരെ ഞാൻ നിന്നതും. പക്ഷേ പോകാൻ നിന്ന അവരെ ആരാണ് തടഞ്ഞ് ഇവിടെ ധൈര്യം കൊടുത്തു നിർത്തിയത്?
അതെനിക്കറിയണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആര് ധൈര്യം കൊടുത്ത് അവരെ നിർത്താൻ? അവൾക്ക് ധൈര്യം കൊടുത്തത് ആരാണെന്ന് നീ ഇപ്പോൾ കണ്ടില്ലേ? സൂര്യ തന്നെ, അല്ലാതെ ആര് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പത്മൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെ കള്ളു കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന അവനാണോ അവർക്ക് ധൈര്യം കൊടുത്തത്? അതൊന്നുമല്ല, ആരാണെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാം കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം അകത്തേക്ക് പോവാണ്. എല്ലാം കണ്ട് വളരെ ദേഷ്യത്തോടു നിൽക്കുകയാണ് കേട്ടോ പത്മം. ശല്യം, എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ഇനി കൊന്നിട്ടാണെങ്കിലും അങ്ങനെ പുറത്താക്കണം. കൊല്ലണമെങ്കിൽ ഞാൻ കൊല്ലും, അതാണ് ഈ പത്മം, പത്മത്തിന്റെ വാക്കാണ് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. കേട്ടു നിൽക്കുന്ന ഇന്ദ്രജയുടെ ഭർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇനി മമ്മി ഉണ്ടാക്കുന്ന ഒരു ജ്യൂസോ ഭക്ഷണമോ ഈ വീട്ടിൽ നിന്ന് കഴിക്കരുത്. വല്ല വിഷമോ മറ്റോ കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണ് എന്ന് പറയാം കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇന്ദ്രജയും അവളുടെ അനിയത്തിയും അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മുകളിൽ ബാൽക്കണിയിലൂടെ നടക്കുകയാണ് കേട്ടോ സൂര്യ. ആ സമയത്താണ് രാജു പുറത്തേക്ക് പോകുന്നത് കാണുന്നത്. രാജു ഏട്ടാ എവിടെ പോകുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ അവൾ മുകളിൽ നിന്നും. ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കുഞ്ഞെ എന്ന് പറയുന്നുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്യൂ, ഇങ്ങ് അകത്തേക്ക് വരൂ എന്ന് പറയാണ്. എന്നിട്ട് ഞാൻ അലക്കാൻ കുറച്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അത് കൊണ്ടുപോയി വാഷ് ചെയ്ത് വരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ എന്ന് പറഞ്ഞ് അകത്തേക്ക് വരികയാണ്. നന്ദിനി ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ പഴയതുപോലെ റൂമിൽ കയറാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിന് പ്രശ്നമില്ല, അവളും ഇപ്പോൾ ഈ വീടിന്റെ ഭാഗമാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രാജു റൂമിന്റെ വെളിയിൽ നിന്നും നന്ദിനിയെ വിളിച്ച് അലക്കാനുള്ള ഡ്രസ്സൊക്കെ നോക്കിയെടുക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് കൊണ്ട് തൊട്ടാപ്പുറത്ത് തന്നെ പത്മയും ഇന്ദ്രജയും അനിയത്തിയുമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്കെല്ലാം ദേഷ്യം വരികയാണ്. എങ്കിൽ അവരെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് സൂര്യ ഇങ്ങനെ ചെയ്യുന്നത്. അവന്റെ ഓരോ നടത്തവും നോട്ടവും എല്ലാം അവർക്ക് ദേഷ്യം വരുത്തുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. താഴെ സോഫയിൽ ചെന്നിരിക്കുകയാണ്. അതേസമയം തന്നെ നന്ദിനി അതുവഴി ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാണ്. ശേഷം ഒരു ചൂലുമായിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അവളുടെ ഈ നോട്ടവും ഈ നടത്തവും എല്ലാം കാണുമ്പോൾ പത്മത്തിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അവർ മക്കളോട് പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഇവളെ മുന്നിൽ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, ഇവളെ ഈ വീട്ടിൽ വാഴാൻ പാടില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ഇളയ മകൾ എഴുന്നേറ്റ് വന്ന്, മമ്മിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഈ വീട്ടിൽ വേണ്ട, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നന്ദിനിയുടെ അടുത്തേക്കെത്തി അവളെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അതേസമയം തന്നെയാണ് സൂര്യ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്നത്. ചെയ്യാൻ പോയ അവൾ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നീ എന്തോ ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, എന്തേ സ്റ്റക്കായോ എന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ല, ഞാനൊരു കോഫി എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ അവളെ.